ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. Tech tailor Eranikkal എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ shirt നമ്മൾ എങ്ങനെ അടിക്കാം എന്നുള്ളതാണ്. Stitching A to Z start ചെയ്യാൻ പോവാണ്. ഇതിനു മുമ്പ് നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യത്തേത് cutting ആയിരുന്നു, പിന്നെ അയൺ ചെയ്യുന്നതും കോളർ ഒട്ടിക്കുന്നതും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തന്നു. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന പോർഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പീസ് stitch ചെയ്യുന്നതാണ്. അതിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്ന വിധമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പാർട്ടായിട്ട് ബാക്കിയുള്ളത് വരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ കാലങ്ങളെടുത്ത് പഠിച്ചെടുത്ത ഒരു തൊഴിൽ, ഒരു കൈത്തൊഴിലാണ്. അത് നിങ്ങളെ മുമ്പിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒരു 10 മിനിറ്റെങ്കിലും മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇതാ ഷർട്ടിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ പോക്കറ്റ് വരുന്ന ഭാഗത്ത് മാറില്ലേ, അത് അടിക്കുന്നത് കാണിക്കാം. നമ്മളന്ന് അയൺ ചെയ്ത് വെച്ചത് ഇവിടെ ഉണ്ട്. 1 ഇഞ്ച് വീതിക്ക് ഇവിടുന്ന് നേരെ വളയാതെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഈ തെല്ലിന് വേറെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ ചെയ്യുന്നത് പോലെ ഇതിന് മുകളിലൂടെ 1 ഇഞ്ച് വീതിക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, അതുപോലെ ഈ തെല്ലിന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ പോക്കറ്റാണ് അറ്റാച്ച് ചെയ്യുന്നത്. പോക്കറ്റിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരുന്നു. ഇത് ജസ്റ്റ് ഒരു സ്റ്റിച്ചിട്ടെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഥവാ സ്റ്റിച്ച് എങ്ങാനും വളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചെടുത്ത് രണ്ടാമത് നേരെ stitch ചെയ്യുക. അങ്ങനെ തന്നെ അത് നേരാവുള്ളൂ. ഫസ്റ്റ് ടൈം തന്നെ എല്ലായിടത്തും റെഡി ആവണമെന്നില്ല. നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അളവ് മാർക്ക് ചെയ്യണം. എൻ്റെ ഈ ഷർട്ടിൻ്റെ പോക്കറ്റ് 8 ഇഞ്ച് ഇറക്കത്തിലാണ് വരുന്നത്. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് 8 ഇഞ്ച് ഇവിടെ അടിക്കുമ്പോൾ തയ്യൽ തുമ്പ് പോകും. അതും കൂടെ കൂട്ടി 8.25 പോയിന്റ് മാർക്ക് ചെയ്യണം. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. വീതിയിൽ നമുക്കൊരു 2.5 ഇഞ്ച് മാറിൻ്റെ ഇവിടുന്ന് ഉള്ളോട്ട് മാർക്ക് ചെയ്യാം. 2.5 ഇഞ്ച് അടിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ലൈൻ വരണം നമുക്ക്. അപ്പോൾ അതിന് ജസ്റ്റ് ഇവിടെ മടക്കിയിട്ട് ഈ ഭാഗമല്ലേ ഇത് കറക്റ്റ് പിടിച്ച് എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ മാർക്കിലൂടെ ആ ഫോൾഡിങ് കറക്റ്റ് വരണം. ഈ മാർക്കിലൂടെ ഫോൾഡിങ് വരുന്ന പോലെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം ഇവിടെ നഖം കൊണ്ടൊരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പോക്കറ്റ് നമ്മൾ മുകളിലത്തെ ലൈന് കറക്റ്റ് വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ 2.5 ഇഞ്ചിൻ്റെ ഒരു മാർക്ക് ഇട്ടിട്ടുണ്ട് നേരത്തെ, അവിടെയും കറക്റ്റായിട്ട് വെക്കുക.
അടിയിലുമുണ്ട്, അവിടെയും കറക്റ്റാക്കി വെക്കുക. കറക്റ്റ് സ്ക്വയർ ഷേപ്പിലുള്ള പോക്കറ്റാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് പോക്കറ്റിൻ്റെ തെല്ലുന്ന് കാലിഞ്ചുള്ളിലായിട്ട് നേരത്തെ നമ്മൾ മുകളിലിട്ട സ്റ്റിച്ചുണ്ട്, അവിടുന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക. മോളിലൊക്കെ ഒപ്പം വെച്ച് ഈ സൈഡ് മാർക്ക് ചെയ്ത് യെല്ലോ ലൈനിൻ്റെ ഒപ്പം വെച്ച് സ്ട്രൈറ്റായി അടിക്കുക. യെല്ലോ ലൈനിനൊപ്പം വെച്ച് സ്ട്രൈറ്റായി ഈ മൂല വരെ അടിക്കുക. മൂലയിൽ സൂചി കുത്തി ഫൂട്ട് പൊക്കി പീസിനെ അടിക്കാനുള്ള ഭാഗത്തേക്ക് തിരിച്ച് അടുത്ത മൂല വരെ അടിക്കുക. ഇവിടെ എത്തുമ്പോൾ തിരിച്ചിട്ട് കാലിഞ്ചുള്ളിലേക്ക് അടിച്ച് താഴെ പോക്കറ്റിൻ്റെ സ്റ്റിച്ച് വരെ അടിച്ച് കെട്ടിട്ട് നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു, കണ്ടോ? അടുത്തത് ബട്ടൺ വരുന്ന ഫ്രണ്ട് പീസാണ്. ഇത് ജസ്റ്റ് നമ്മളന്ന് ഫോൾഡ് ചെയ്തിരുന്നു. ഇത് കറക്റ്റ് നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഈ തെല്ലിന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും. ഈ വീതിക്ക് ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രണ്ട് പീസിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.